സ്കൂൾ സമയമാറ്റത്തിൽ പ്രതിഷേധവുമായി സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSF. വിദ്യാർത്ഥി അധ്യാപക സംഘടനകളുമായി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നാണ് ആവശ്യം. നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമെന്നാണ് SKSSF സംസ്ഥാന ജനറൽ സെക്രട്ടറി OP Ashraf 24നോട് വ്യക്തമാക്കിയത്.
ഏകപക്ഷീയമായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. തീർത്തും അനുഗുണമായിട്ടുള്ള ഒരു നിലപാടാണിത്. ഒരു ജനാധിപത്യ രാജ്യത്ത് വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതത് ബന്ധപ്പെട്ട ആളുകളുമായും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച ചെയ്ത് അധ്യാപക വിദ്യാർത്ഥി സംഘടനകളുമായൊക്കെ ചർച്ച ചെയ്ത് എടുക്കേണ്ട തീരുമാനങ്ങളാണിത്. ഈ വിഷയത്തിൽ ഗൗരവതരമായി തന്നെയാണ് ഞങ്ങളിതിനെ കാണുന്നത്. ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് അതിൽ നിന്ന് പിറകോട്ട് പോയിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി സംഘടന മുന്നോട്ട് വരുമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
സമീർ സി മുഹമ്മദ് ഉണ്ട് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സമീർ, ഈ സമയമാറ്റം വരുന്ന സമയത്ത് തന്നെ സമസ്ത അവരുടെ എതിർപ്പ് അറിയിച്ചതാണ്. ചർച്ചയാകാം എന്നുള്ള തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണമൊക്കെ വന്നതാണ്. പക്ഷേ തീരുമാനം ഇപ്പോൾ പ്രാബല്യത്തിലായിരിക്കുന്നു. എന്താണ് SKSSF അവരുടെ നിലപാടായി വ്യക്തമാക്കുന്നത്? സമീർ.
ഡോക്ടർ ഉന്മേഷ്, സ്കൂൾ തലങ്ങളിലുള്ള സമയമാറ്റവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസമാണ് ഉത്തരവ് വന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത് പ്രാവർത്തികമാവുകയും ചെയ്തു. രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയാണ് സമയത്തിലുള്ള മാറ്റം വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും അരമണിക്കൂർ അധിക ക്ലാസ് ഉണ്ടാകും എന്നുള്ള ഉത്തരവുമാണ് വന്നത്. അതടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സമസ്തയുടെ ഭാഗത്തുനിന്ന് വന്നതാണ്. സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ആ നിവേദനമൊക്കെ സ്വീകരിച്ചെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധം തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SKSSF വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ നീങ്ങുമ്പോൾ വ്യക്തമായിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാവണം, വ്യക്തമായിട്ടുള്ള ചർച്ചകൾ നടക്കണം. ആ ചർച്ചകൾക്കൊടുവിൽ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഇപ്പോൾ സർക്കാർ ചെയ്തിരിക്കുന്നത് ഒരു ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനമെടുക്കുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയുമാണ് ചെയ്തിരിക്കുന്നത്. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് SKSSF വ്യക്തമാക്കുന്നത്. അത് മതപഠന ശാലകളെ മാത്രമല്ല മറ്റ് തലങ്ങളിലും അത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് രാവിലെയോ വൈകിട്ടോ ഏത് സമയങ്ങളിലും ഈ ഇത്തരത്തിലുള്ള അരമണിക്കൂർ ദീർഘിപ്പിക്കാം എന്നുള്ള ഒരു ഉത്തരവാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ചിലയിടങ്ങളിൽ അത് രാവിലെ തുടങ്ങുന്നുണ്ട്. 9:45 എന്നതിന് പകരം 9:30 ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. മറ്റിടങ്ങളിൽ അത് വൈകിട്ടാണുള്ളത്, അത് 4:30 വരെയും നീളുന്നു. ഇത്തരത്തിൽ ഗ്രാമങ്ങളിലൊക്കെയുള്ള കുട്ടികൾക്ക് അവർക്ക് വിദ്യാലയങ്ങളിൽ എത്തുന്നതിനും മടങ്ങി വീട്ടിലേക്ക് എത്തുന്നതിനുമൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം സർക്കാർ ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങാൻ. അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു തീരുമാനമല്ല ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നും SKSSF വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റ് തലങ്ങളിലുള്ള ഈ പീരീഡുകളുണ്ട്. ഓരോ പീരീഡുകളും, അതായത് ക്രാഫ്റ്റ്, അതുപോലെ സ്പോർട്സ്, ആർട്സ്, അത്തരത്തിലുള്ള ഗെയിമുകൾ, അങ്ങനെയുള്ള വിവിധ പീരീഡുകൾ ഉൾപ്പെടുന്നുണ്ട്. അതൊക്കെ കുറച്ചുകൂടെ കാര്യക്ഷമമായി അതിൻ്റെ സമയം ക്രമീകരിച്ചുകൊണ്ട് ക്രിയാത്മകമാക്കി മാറ്റുക, അതുകൊണ്ട് തന്നെ ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തുക, അത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള പഠനങ്ങളൊന്നും ഉണ്ടാവാതെയാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തിട്ടുള്ളതെന്നും ഏകപക്ഷീയമായ തീരുമാനമാണ്, അതുകൊണ്ട് അതിനോട് യോജിക്കാനാകില്ല. ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ല എങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകും എന്നുമാണ് SKSSF വ്യക്തമാക്കുന്നത്. ഉന്മേഷ്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.